Hi, birthday video cooking video ആയി മാറിയ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ശരിക്കും ഡിസംബർ 3-ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഡേറ്റ് എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അതുകൊണ്ടാണ്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയ ടൈമിൽ വേറെ ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറേ ബലൂണൊക്കെ എടുത്ത് റെഡിയാക്കി ഇതേ ഒന്ന് അലങ്കരിക്കാമെന്ന് കരുതി. ഏതാണ്ടൊരു അലങ്കോല പരുവൊക്കെ ആയെന്ന് എനിക്ക് തന്നെ അറിയാം. അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ ടൈം എത്തി. ഇതേ വന്ന് നമ്മുടെ എന്തായിരുന്നു വൈറ്റ് ഫോറസ്റ്റാണ് കേക്ക് കേട്ടോ. അപ്പം മോൻ അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ആത്മാർത്ഥത കൂടി ബാക്കി അലങ്കോല പണികൾ അവനും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ദേ വരുന്ന അടുത്ത കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ്. ഒരേ പേരാണ്, മഹി മഹേശ്വർ, അവൻ്റെ പേര് തന്നെയാണ്. പിന്നെ എന്തിനാണ് രണ്ട് കേക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോനിഷ്ടം ബ്ലാക്ക് ഫോറസ്റ്റാണ്, പക്ഷേ അടുത്ത് നിൽക്കുന്ന രുദ്രമദേവി ഉണ്ടല്ലോ, അവൾക്കിഷ്ടം വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പം സ്വന്തം ബർത്ത്ഡേ ആയിട്ട് അവനിഷ്ടമുള്ളത് വാങ്ങിക്കണ്ടേന്ന് കരുതി ആ കേക്ക് വാങ്ങിയത്. പക്ഷേ അത് മാത്രമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ രുദ്രമദേവി ഇവിടെ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കും. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറും കൂടി വാങ്ങി. എങ്കിൽ പിന്നെ അവൾക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി. അങ്ങനെ ആദ്യം ബർത്ത്ഡേക്കാരൻ്റെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അനിയത്തി കുട്ടിക്ക് കൊടുത്തു, അവൾ തിരിച്ച് ചേട്ടായിക്കും കൊടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും എൻ്റെ ബർത്ത്ഡേക്കാരന് കേക്കൊക്കെ കൊടുത്തു. അടുത്തതായിട്ട് എൻ്റെ രുദ്രമദേവിയാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ രുദ്രമദേവിയുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഈ കാന്താരി ഉണ്ടല്ലോ, 2 ദിവസം മുന്നേ എന്നോട് പറഞ്ഞേ, അമ്മ ചേട്ടായിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ചേട്ടായിക്ക് സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി തരണേന്നൊക്കെ. അങ്ങനെ ഞാൻ അവൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടം വരെ കഥ ഓക്കെയാണ് സുഹൃത്തുക്കളെ. ഇനിയാണ് കഥയിൽ യഥാർത്ഥ ട്വിസ്റ്റ്. എന്താ പറയുക, നമ്മുടെ ജിത്തു ജോസഫിൻ്റെ സിനിമയിൽ ഉള്ള ട്വിസ്റ്റിനെക്കാട്ടിലും അപാര ട്വിസ്റ്റുകളാണ് അടുത്തതായിട്ട് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അങ്ങനെ ചേട്ടായിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി, ചേട്ടായി ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് സന്തോഷം, എൻ്റെ മോൾക്കും സന്തോഷമാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഇതിന് ശേഷമാണ് ശരിക്കുള്ള കഥ ആരംഭം. അതാ എൻ്റെ മോള് റൂമിൽ കിടന്ന് തലകുത്തി കിടന്ന് പൊട്ടിക്കരയുന്നു. കാര്യം നിസ്സാരം, ചേട്ടായിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ച് ഇവള് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്, എനിക്ക് മാത്രം വാങ്ങി തന്നില്ലേ എന്നും പറഞ്ഞാൽ പല്ലില്ലാത്ത അമ്മൂമ്മ കരയുന്നു. ഈ പല്ല് പോകുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇതുവരെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവസാനം ഈ കരച്ചിൽ എനിക്കുള്ള എട്ടിൻ്റെ പണിയായി മാറി. ആ ഗിഫ്റ്റ് വാങ്ങാത്തതിൻ്റെ പേരിൽ ഞാനിപ്പം മന്തി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വീട്ടിലുള്ള സാധനമൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം അല്ലറ ചില്ലറ സാധനമൊക്കെ ഉണ്ട്. എങ്കിൽ പിന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറേ തക്കാളിയൊക്കെ അരിഞ്ഞ് വാരിയിട്ടു, സവാള അരിഞ്ഞു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, സൺഫ്ലവർ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ പോരാത്തത് അടുത്ത കടയിൽ പറഞ്ഞു വിട്ട് മോനെ കൊണ്ട് മറ്റേ മന്തി മസാലയൊക്കെ മേടിപ്പിച്ചു. ഇത് മന്തി റൈസാണ്. അങ്ങനെ ദേ ഞാൻ മന്തി ഉണ്ടാക്കൽ അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ദേണ്ട വീണ്ടും ടെസ്റ്റ്. തൊട്ടപ്പുറത്ത് നമ്മുടെ ചിക്കൻ കട ഉണ്ടായിരുന്നു, അത് അടച്ചുപോയി, അതുകൊണ്ട് ചിക്കൻ കിട്ടിയില്ല. തൽക്കാലം മന്തി റൈസ് മാത്രം ആക്കാമെന്ന് കരുതി. ദേ ഞാൻ മുട്ട ബുൾസൈ അടിക്കാനിരുന്നിട്ട് ഇപ്പം റെഡിയാവുമെന്ന് പറയുന്ന കണക്ക് ഇവൾ അടുത്ത് വന്ന് വെന്തോ അമ്മേ വെന്തോ അമ്മേ, മിക്കവാറും ഇവളെൻ്റെ കയ്യിൽ നിന്ന് വല്ലതും മേടിച്ചുകൊണ്ട് പോവും. അങ്ങനെ ഒരുവിധം മന്തിയുടെ സംഭവങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ദേണ്ട ഇതാണ് നമ്മുടെ മന്തി മസാല. ആ മൂത്തിരിക്കുന്ന സാധനത്തിലേക്ക് മന്തി മസാലയും നമ്മൾ മാഗി ക്യൂബ്, ചിക്കൻ ക്യൂബ് എന്നൊക്കെ പറയുന്ന ഈ സാധനം തട്ടി ഇരുന്ന തക്കാളി വെള്ളമൊക്കെ എടുത്തങ്ങ് ഒഴിച്ച് അങ്ങനെ ഏതാണ്ട് ദേ ആ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം മന്തി റൈസൊക്കെ വാരി വിതറി അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ്, നമ്മൾ മയോണൈസ് ഉണ്ടാക്കണം. എങ്കിൽ പിന്നെ ദേവ സൺഫ്ലവറും മുട്ടയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് മയോണൈസ്. ആഹാ അടിപൊളി, നല്ല എന്താ പറയുക വാനില ഐസ്ക്രീം പോലെ തോന്നുന്ന മയോണൈസ് റെഡിയാണ്. അത് കഴിക്കാൻ വേണ്ടി എൻ്റെ മോള് തൊട്ടടുത്ത് തന്നെ ദേ ഇരിപ്പുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മന്തി റൈസ് റെഡിയായി. ദേ വീണ്ടും ട്വിസ്റ്റ്, അത് കൊണ്ടുവന്നത് എൻ്റെ കെട്ടിയവനാണ്. ചിക്കൻ കിട്ടിയില്ലല്ലോ, അപ്പോൾ പുള്ളി പുറത്ത് പോയിട്ട് ദേണ്ട ഷവായൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. എങ്കിൽ പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് ഹാപ്പിയായി.